വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ, അതേപോലെ തന്നെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ, അതേപോലെ മറ്റു കുറച്ച് ഡേറ്റാസ് കൂടി ഇന്ന് വരാനുണ്ട്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ നാളെ വരുള്ളൂ. പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റൻ്റെ ഈ ഒരു ആംഗിളിലും കൂടിയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇനി എന്തായിരിക്കും എന്നുള്ളതാണ് എല്ലാവരുടെയും സ്വർണ്ണവില. അതിൻ്റെ കൂടെ തന്നെ എത്രയും പെട്ടെന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയ്ക്ക് എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. ട്രംപ് പുടിനെ ഓഫീസിലെത്തിക്കഴിഞ്ഞാൽ വേഗം കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്യാൻ പോകുന്നുണ്ടെന്നാണ് ട്രംപ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ മറ്റുള്ള രാഷ്ട്രങ്ങളൊക്കെ, യൂറോപ്യൻ രാഷ്ട്രങ്ങളൊക്കെ ഉക്രൈൻ എല്ലാവിധ സപ്പോർട്ടുകളും കൊടുക്കുമെന്ന് പറയുന്നു. അത് ഒരു വശം. ഏറ്റവും കൂടുതൽ നോക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ സമാധാനം ഉണ്ടാവുമോ എന്നുള്ളതാണ്. അവിടെ വളരെ റിപ്പോർട്ടുകൾ പല രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ അൽ ജസീറ പോലുള്ള ചാനലുകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഇസ്രായേൽ അൽ ജസീറ ബാൻ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ചില രീതിയിൽ ഒപ്റ്റിമിസം ഉണ്ട് ചില ആളുകൾക്ക്, ചിലർക്ക് സെപ്റ്റിസിസമാണ്, സെപ്റ്റിസിസം ഒക്കെ, അങ്ങനെ രണ്ട് ചിന്താഗതി. ഒപ്റ്റിമിസം ചില ആളുകൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്, ചില ആളുകൾ ഇപ്പോഴും ഞാൻ പറഞ്ഞ പോലെ എന്താണ് ഈ ഒരു സംശയത്തിലിങ്ങനെ ആടിക്കളിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് നോക്കുമ്പോൾ ഗോൾഡ് എങ്ങോട്ട് പോകുമെന്നുള്ളത് ഒരു കാര്യം നോക്കാണ്ട് വളരെ ദുഃഖകരമായൊരു കാര്യം കൂടി പറയേണ്ടത്, 24 മണിക്കൂറിൽ 61 പലസ്തീനിയൻസ് കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ. രാവിലെ മുതലുള്ള അറ്റാക്ക് ഇതുവരെ തന്നെ 32 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് ഇൻറ്റൻസിഫൈ ചെയ്തിട്ടുണ്ട് അറ്റാക്ക് ഭയങ്കരമായ രീതിയിൽ, എയർ അറ്റാക്ക് ഭയങ്കരമായ രീതിയിലുണ്ട്. അപ്പോൾ ഇവരെന്നെ ചില റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീസ് ഫയറിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഈ അറ്റാക്ക് ഇങ്ങനെ എന്നുള്ള രീതിയിൽ. എനിക്കത് കൗതുകം തോന്നിച്ചു, എന്താ അങ്ങനെ പറയുന്നതെന്ന്. അൽ ജസീറ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്, അതുകൊണ്ടാണ് കൗതുകം തോന്നിയത്, അല്ലാതെ വേറെ മീഡിയാസാണെങ്കിൽ കൗതുകം തോന്നിയുമായിരുന്നില്ല. ഇങ്ങനെ സീസ് ഫയറിൻ്റെ അടുത്തേക്ക് എത്തിയത് കൊണ്ട് ഇത്രയും വലിയൊരു അറ്റാക്ക് ചെയ്തുകൊണ്ടേ നിൽക്കുകയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ അത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതിൽ തന്നെ ഈ സീസ് ഫയർ ടോക്സിനെ തന്നെ നമ്മൾ നോക്കുമ്പോൾ സീസ് ഫയർ ശരിക്ക് നെതന്യാഹു സ്മോട്രിച്ചിനെയും ബൈഡൻ ഇങ്ങോട്ടൊക്കെ നെതന്യാഹുവിനെയും വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദോഹയിൽ ഭയങ്കരമായ രീതിയിൽ മീറ്റിങ്ങൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന ഈ സീസ് ഫയർ ടോക്സ് എന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ സീസ് ഫയർ ഉണ്ടാവാനുള്ളതാണോ ഇല്ലേ എന്നുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഒരു ഡൗട്ട് എപ്പോഴും നിലനിൽക്കുന്നത്. കാരണം ആക്രമണം ആക്രമിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. പക്ഷേ എല്ലാ നിലക്കും ഇപ്പോൾ വളരെ ക്ലോസ് ആയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഖത്തറിൽ നിന്ന് വരുന്ന റിപ്പോർട്ട് മറ്റുള്ളതൊക്കെ ഭയങ്കരമായ അതിനെ ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്ത്യയിൽ ഒപ്റ്റിമിസ്റ്റിക് ആനുമില്ല, സെപ്റ്റിസിസം ആനുമില്ല. ഇന്ത്യയിൽ Real ലെവലിൽ നിന്ന് പറയുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ഉണ്ടാവട്ടെ എന്ന് എനിക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുള്ളൂ. കാരണം അമ്മാതിരി രീതിയിൽ ആക്രമണം എപ്പോഴും നടക്കുന്നുണ്ട് ഗാസയിൽ. അപ്പോൾ ഇത് വളരെ ക്ലോസ് ആയിട്ടുണ്ട് പറയുമ്പോൾ തന്നെ ഇത് റിപ്പോർട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ട്രംപിൻ്റെ ഒരു പ്രഷറാണ് ഇതിൽ ഒന്ന് എന്ന് പറയുന്നു, ബൈഡനും ഇതിന് മുമ്പ് തന്നെ വിളിക്കുന്നു എന്ന്. അപ്പോൾ ഇനി ഇതിൽ മറ്റൊരു ആംഗിൾ ചിന്തിക്കാനുള്ള ഈ ഒരു ഇനാഗ്രേഷനും ട്രംപ് ഇനാഗ്രേഷനും മറ്റുള്ളതായിട്ട് അമേരിക്ക ആ ഒരു ലെവലിലായിരിക്കും ചിന്തിക്കുക. ഇനി പുതിയൊരു ഭരണം വരുന്ന നോക്കിയേക്കാണ്. അപ്പോൾ ഇനി വേറെ ഏതെങ്കിലും ആളോട്ട് അറ്റാക്ക് എന്തെങ്കിലും വരുന്നതിനെ തടയുന്നതിൻ്റെ ഭാഗമായിട്ടാണോ ഇത് എന്നുള്ള രീതിയിൽ ചിന്തിച്ചെടുക്കാനും വേണമെങ്കിൽ ചിന്തിച്ചെടുക്കാം. കാരണം ഈ ഒരു സമയത്ത് സീസ് ഫയർ വരുന്നില്ലെങ്കിൽ എന്തായാലും ഇത് ആ ഒരു തന്ത്രമായിരിക്കും. മനസ്സിലായില്ലേ? സീസ് ഫയർ യാഥാർത്ഥ്യമാകുന്നില്ലെങ്കിൽ തന്ത്രം ബന്ദികളുടെ ബന്ധുക്കളൊക്കെ അവിടെ ബന്ധുക്കളെ കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായ സമരം മറ്റും നടത്തുന്നുണ്ട്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കപ്പെടാൻ സാധിക്കട്ടെ എന്നും കൂടി പറയുന്നു. അപ്പോൾ നിരപരാധികൾ കൊല്ലപ്പെടുന്ന ഗാസയിൽ അവസാനിക്കട്ടെ എന്നും പറയുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കിതിൽ പറയാനുള്ളതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സീസ്ഫയർ ആയതിനെ സീസ്ഫയർ ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ വളരെ ക്ലോസ് ആയി എന്നുള്ള രീതിയിൽ ഇങ്ങനെ കുറേ മുമ്പും ഇതേപോലെ സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. നവംബർ 2023-ലൊക്കെ റെഡ് ക്രസൻറ്റിനെ നമ്മളെല്ലാവരും കണ്ടതാണ് സീസ്ഫയറൊക്കെ യാഥാർത്ഥ്യമായതും. പക്ഷേ പിന്നീട് വീണ്ടും സീസ്ഫയറിന് ശേഷം ആക്രമണം അതിഭീകരമായി തുടർന്നതൊക്കെ ഇന്ത്യയിലിന് ഞെട്ടിക്കുക. അതേപോലെ സീസ്ഫയർ ഉണ്ടായ ശേഷം കുറച്ച് ദിവസം സീസ്ഫയർ ഉണ്ടായത് ഇനാഗ്രേഷൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും അറ്റാക്ക് തുടരുമോ ഇല്ലേ എന്നുള്ള അറിയത്തില്ല. ഇതിൽ ട്രംപിൻ്റെ കാര്യം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് എന്ത് നിലപാടാണ് പറഞ്ഞിട്ടുള്ളത് ഒന്നും നമുക്ക് ഒന്നും അറിയത്തില്ല. അപ്പോൾ ട്രംപ് എന്തായിരിക്കും ഇതിലുള്ളത് എന്നുള്ളത് കാണേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ വളരെ ക്രൂഷ്യൽ വീക്ക് തന്നെയാണ് ഈ വീക്ക്. കാരണം ജനുവരി 20-ന് മുമ്പുള്ള ഈ വീക്കിൽ സിസ്ഫയർ ഉണ്ടാവുമോ എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും നോക്കുന്നത്. സിസ്ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ സ്വർണ്ണവിലയിൽ ഇടിവുണ്ടാവും. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും സീസ്ഫയർ ഉണ്ടായാൽ സ്വർണ്ണവിലയിൽ ഇടിവുണ്ടാവും. പക്ഷേ നാളെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരാനുണ്ട്. അത് സ്ട്രോങ് ഡാറ്റ ആണെങ്കിൽ, I mean high inflation number ആണെങ്കിൽ സ്വർണ്ണവില കുതിച്ചുയരും. ലോ ഇൻഫ്ലേഷൻ നമ്പർ ആണെങ്കിൽ സ്വർണ്ണവില ഈ സപ്പോർട്ടിൽ ഇങ്ങനെ നിൽക്കും. ബാക്കിയൊക്കെ ഈ ഒരു പിന്നെ ഗോൾഡിൻ്റെ കാര്യം നമ്മളെപ്പോഴും നോക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് വാങ്ങിയ ആളുകൾ ആരും ഗോൾഡ് വിൽക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. പിന്നെ ഈ ഡാറ്റാബേസിലും മറ്റുള്ള ഇതിലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്. അപ്പോൾ മെറ്റൽ ഡിമാൻഡ് എപ്പോഴും ഇൻസൈഡ് ഭയങ്കരമായ രീതിയിൽ തന്നെ ഉള്ളതാണ്. അത് റിയാലിറ്റിയാണ്. അതുകൊണ്ട് സ്വർണ്ണവില മുകളിലേക്ക് തന്നെ ആയിരിക്കും എപ്പോഴും പോയിക്കൊണ്ടേയിരിക്കുക. എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വാർത്തകൾക്ക് പിറകെ ചെറുതായ രീതിയിൽ ഇടിവുണ്ടാവുന്നല്ലാതെ ഗോൾഡിന് ആ ഒരു സ്ട്രക്ചർ ഒരിക്കലും നഷ്ടപ്പെടാൻ പോകാത്ത അവസ്ഥ തന്നെയാണുള്ളത്. Structure means this price patterns. Gold is already gold and silver, പിന്നെ ഏതാ പ്ലാറ്റിനം ഒക്കെ ഇനേർട്ട് മെറ്റൽസ് അറിയാലോ, നോബിൾ മെറ്റൽസ് ആണ്. They won't react. That's why നമുക്ക് അത് വിയർ ചെയ്യാൻ കഴിയുന്നത്, അല്ലെങ്കിൽ തുരുമ്പുപിടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഗോൾഡ് 2666 പിന്നെ 2667 ആയി, 2669 ആയി. ഇന്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില എപ്പോഴും പോസിറ്റീവ് ടെറിട്ടറി തന്നെയാണ്, ഗ്രീൻ ലെവലിലാണുള്ളത്. ഡോളർ താഴേക്ക് പോയിട്ടുണ്ട്, വലിയ ഉയർച്ചകളിലേക്ക് ഡോളർ പോയിട്ട് ഈൽഡ് പോയി 4.774-ലാണ്. NMS crude price 76.75 ആണുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ന് കേരളത്തിൽ ഞാൻ പറഞ്ഞില്ലേ കര കയറി വന്നു. 600 രൂപ ഇന്നലെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയായിരുന്നു ഗോൾഡ് ഉണ്ടായിരുന്നത്. പക്ഷേ ഗോൾഡ് രാവിലെ കുതിച്ചുയർന്നതിൻ്റെ പശ്ചാത്തലത്തിൽ വെറും 80 രൂപ മാത്രമാണ് ഇന്ന് കേരളത്തിൽ കുറഞ്ഞത്. ഗ്രാമിന് 7330-ഉം പവന് 58,640-ഉമാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ 58,640 എന്ന് പറയുന്ന സംഖ്യ നാളെയും തുടരുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പോസിറ്റീവ് ടെറിട്ടറിയിലാണ്. ട്രംപിൻ്റെ താരിഫ് തീരുമാനങ്ങളൊക്കെ എന്താക്കാൻ സാധ്യതയുണ്ട്. ഇൻഫ്ലേഷൻ വരുത്താനും സ്വർണ്ണവില ഉയരാനും ഗോൾഡിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടാനുള്ള സാധ്യതകളൊക്കെ വിലയിരുത്തപ്പെടുന്നുണ്ട് ട്രംപിൻ്റെ ടാക്സ് കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ആ ഒരു ആംഗിളും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും നോക്കി നിൽക്കേണ്ട ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാളത്തെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയാണ്. അതിനേക്കാളും മാക്രോ മൂവ്മെൻറ്റ് ഗോൾഡ് അതൊരു അതാണ് പണ്ടത്തെ മാക്രോ മൂവ്മെൻറ്റ് US consumer business. പക്ഷേ അതിലേറെ പ്രധാനം ഈ ഒരു ഡീല് എന്താകും എന്നുള്ളത് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഡീൽ അങ്ങനെ ഒറ്റയടിക്ക് പറഞ്ഞ് ഉറപ്പിച്ച് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒന്നല്ലാത്തത് കൊണ്ട് ഇന്ത്യയിൽ വാച്ച് ചെയ്യാണ്, closely watching and praying. Okay, optimistic ആവാനുമില്ല, പെസിമിസ്റ്റ് ആവാനുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെപ്റ്റിസിസം ആവാനുമില്ല, ഒന്നിനുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. കാരണം ഞാൻ ഒരുപാട് സീസ് ഫെയറുകൾ US president, US state secretary Blinken middle ഈസ്റ്റിക്ക് പല പ്രാവശ്യം 10 പ്രാവശ്യത്തോളം അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. അതിലൊന്നും സീസ് ഫെയർ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ഉള്ളത് എന്താ, അത് ഉണ്ടാവട്ടെ. പക്ഷേ വളരെ ഇപ്പം ഏറ്റവും റിപ്പോർട്ട് ചെയ്തതിൽ ഏറ്റവും വെച്ച് വലിയ റിപ്പോർട്ടാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. അത് വെരി വെരി ക്ലോസ് എന്ന് പറയുന്നത് ഇപ്പോൾ പറഞ്ഞതിലൊക്കെ. അപ്പോൾ അത് തന്ത്രമാണോ? കാരണം ഫാർ മിനിസ്റ്റേഴ്സിനൊക്കെ വിളിച്ചത് ഡീലേക്ക്. കാരണം ഇനി ട്രംപിനെ സപ്പോർട്ട് കിട്ടുമോ എന്ന് കിട്ടാതെ ട്രംപ് എങ്ങാനും പറഞ്ഞേക്കാം ഞാൻ ഇതിനൊന്നുമില്ല, അദ്ദേഹം ബന്ദികളെ വിട്ടില്ലെങ്കിൽ നരകം തന്നെ മിഡിൽ ഈസ്റ്റ് തുറക്കപ്പെടുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി ഇനി ഉള്ളിൽ കൂടെ എന്താണ് ഞാൻ ഇനി വലിയ എനിക്ക് ഇതിന് താല്പര്യമില്ല, എത്രയും പെട്ടെന്ന് ബന്ദികളെ വിട്ടാൻ റിലീസാക്കിയാണ് ഡീലിലേക്ക് വരുത്താനാണ് എൻ്റെ ഇത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അമേരിക്കയെ കൂടാതെ ഒരിക്കലും ഇസ്രായേലിന് യുദ്ധം ഈ മേഖലയിൽ പ്രത്യേകിച്ച് ഇറാനും ലെബനോനും അവിടെ നിന്നൊക്കെ പ്രശ്നങ്ങളൊക്കെ ഹൂത്തി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇസ്രായേലിന് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പരിമിതികളുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ പോലെ ഉക്രൈന് കൊടുക്കുന്ന പോലെ യൂറോപ്യൻ നാഷൻസ് യൂറോപ്യൻ യൂണിയനിൽ നിന്നൊന്നും കിട്ടുന്ന പശ്ചാത്തലവും ഇല്ല. ഓക്കെ, യൂറോപ്യൻ യൂണിയൻ അമേരിക്ക ഇല്ലാതെ ഒരിക്കലും റഷ്യ ഉക്രൈൻ യുദ്ധവും ഒരിക്കലും കൊണ്ടുപോകാൻ ആർക്ക് സാധിക്കും? ഉക്രൈന് വേണമെങ്കിൽ ഉക്രൈൻ സ്വാതന്ത്ര്യ സമരത്തിന് ആരും ഇതില്ലാതെ വേണമെങ്കിൽ കൊണ്ടുപോകാം. അതെല്ലാം പറയുന്നത് ഇത്ര വെപ്പൺസ് കിട്ടിയിട്ട് അങ്ങനെ കൊണ്ടുപോകാൻ അത് ഞാൻ പറഞ്ഞില്ല. അത് അപ് ടു ഉക്രൈൻ, ഞാൻ പറയുന്നില്ല അതിനെക്കുറിച്ച് എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് ഈ വിഷയത്തിൽ എന്തായാലും അമേരിക്കൻ സപ്പോർട്ട് മാത്രമല്ല, അമേരിക്ക ഇസ്രായേൽ, ഇസ്രായേൽ അമേരിക്ക ഏതാണ് ഏതാണ് എന്നുള്ളത് തന്നെ ശരിക്ക് ചിലപ്പോൾ പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കില്ല ചില വേറെ ആംഗിളുകളിലൂടെ. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കും സമാധാനം ഉണ്ടാവട്ടെ, എല്ലാ ബന്ദികളും മോചിക്കപ്പെടട്ടെ, എല്ലാ നിരപരാധികളും കൊല്ലപ്പെടുന്നത് അവസാനിക്കട്ടെ. ഓക്കെ, ഗാസയിൽ സമാധാനം വരട്ടെ. Thank you. അപ്പോൾ കമൻറ്റുകൾ ഞാൻ കുറേ വായിച്ചിട്ടുണ്ട്, ഞാൻ മറന്ന ഒരു കാര്യം. അപ്പോൾ സ്വർണ്ണം വാങ്ങാനുള്ള ആളുകൾ എന്ത് ചെയ്യണം? അവർ വെയിറ്റ് ചെയ്യണം എന്നാണ് പറയാനുള്ളത്. കാരണം ജാഗ്രതയോടെ നോക്കുക, അങ്ങനത്തെ അംശങ്ങളുണ്ടോ. വാങ്ങാനുള്ള ആളുകൾ ഇപ്പോഴത്തെ ഈ സീസ് ഫെയർ ഉയരാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ സീസ് ഫെയർ ഉണ്ടാവുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അതുകൊണ്ട് പക്ഷേ വളരെ എന്തായിരിക്കും ട്രംപിലേക്ക് അടുക്കുമ്പോൾ ഗോൾഡിൻ്റെ റിയാക്ഷൻ എന്താണെന്ന് കൂടി നോക്കണേ. കാരണം പൊട്ടിപ്പുറപ്പെട്ട് ബിറ്റ് കോയിൻ്റെ പോലെ അങ്ങനെ പൊട്ടിപ്പുറപ്പെടൽ ഉയരാനുള്ള പരിപാടി ഉണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷെ ഇപ്പോൾ വെയിറ്റ് ചെയ്യുക എന്നാണ് ബുദ്ധി. ലോങ് ടൈം ആസ്പെക്റ്റിൽ എപ്പോൾ വാങ്ങുന്നതിനും കുഴപ്പമില്ല കേട്ടോ, വേറെ കാര്യം. പിന്നെ വിൽക്കാനുള്ള ആളുകൾ വിൽക്കണോ, ഇനി ട്രംപ് വന്നാണ്ട് ആകെ ഇല്ലാതാകുമോ, അങ്ങനത്തെ ചോദ്യങ്ങളും വരുന്നുണ്ട് കമൻറ്റുകളിൽ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. സ്വർണ്ണവില എത്ര തകർന്നാലും അത് വേഗം മുറി ഉണക്കി വരും. ഇനി ഫെബ്രുവരി 1-നുള്ള യൂണിയൻ ബജറ്റിൽ റേറ്റ് കട്ട് എന്താണ് അതിൻ്റെ പേര് മറന്നു, ഡ്യൂട്ടി കട്ട് ഉണ്ടെങ്കിലേ അതും കുഴപ്പമില്ല. അപ്പോൾ ഇടിഞ്ഞാലൊക്കെ സ്വർണ്ണവില വേഗം ഈക്വൽ ആയിട്ട് മാറും. കാരണം അത് അങ്ങനെയാണ്. ഇന്നലെ കേരളത്തിൽ രാവിലെ സ്വർണ്ണവില വെറുതെ 200 കൂട്ടിയ പോലെ. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം.